എൻ്റെ പേര് ഷിബു മാത്യു. ഞാൻ തലശ്ശേരി അതിരൂപയിലെ മണിപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ പിന്നെ മാർച്ച് മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനം കൂടാൻ വന്നിരുന്നു. അന്ന് ഞാൻ വന്നത് തന്നെ നല്ലപോലെ മദ്യപിച്ചിട്ടായിരുന്നു വന്നത്. എനിക്ക് നല്ല ബോസായിട്ട് തന്നെയായിരുന്നു ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ആ ബേക്കിലൊക്കെ ഇരിക്കുകയൊക്കെയായിരുന്നു ചെയ്തത്. ധ്യാനം കഴിഞ്ഞപ്പോഴും ആദ്യം ഇറങ്ങിപ്പോയത് ബാറിലേക്ക് തന്നെയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് സാധനത്തിനെല്ലാം ഇങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തോന്നി നാട്ടിൽ പോയിട്ട് കുടിച്ചാൽ മതിയെന്ന്. അങ്ങനെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനെങ്കിൽ നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോകാൻ വേണ്ടി പിന്നെ ഇതുവരെ 25 വർഷത്തിന് മേളിലേ മദ്യപിക്കുന്നത്. എനിക്ക് ഇന്നേ വരെ ഇതുവരെ മദ്യപിക്കാൻ വേണ്ടി തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ അതിൽ കൂടുതൽ വർഷത്തോളമായി ഞാൻ സ്ഥിരമായിട്ട് ബീഡി സിഗരറ്റൊക്കെ വലിക്കുമായിരുന്നു. ഒരു ഏറ്റവും ചുരുങ്ങിയത് 4 പാക്കറ്റ് സിഗരറ്റെങ്കിലും ഞാനൊരു ദിവസം വലിക്കുമായിരുന്നു. അത് 10 പാക്കറ്റ് വരെ വലിച്ചിട്ടുണ്ട്. വലിച്ച് വലിച്ച് എൻ്റെ ചുണ്ടൊക്കെ മരവിച്ച് നിന്നിട്ടുണ്ട്. ഇത്രയൊക്കെയായി ആയിട്ടുണ്ട്. അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് കർത്താവായ ദൈവം ഇതിൽ നിന്നെല്ലാം എനിക്ക് വിടുതൽ നൽകി. അതുമാത്രമല്ല, എനിക്ക് നല്ലതുപോലെ പ്രാർത്ഥിക്കുവാനും എന്നും പള്ളിയിൽ പോകുവാനും ഉള്ള കൃപയും ദൈവം എനിക്ക് തന്നു. 5 മാസമായിട്ട് ഞാൻ ഇതുവരെ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് മുട്ടുകുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് അത് കഴിഞ്ഞ ശേഷം എനിക്ക് മുട്ടുകുത്തിയിട്ടാണ് ഞാനിപ്പോൾ ജപമാലയൊക്കെ ചൊല്ലുന്നത് തന്നെ മുട്ടുകുത്തിയിട്ടാണ്. ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് 1000 നന്ദി.